ഇപ്പൊ ഈ ലെബനാനില് ആദ്യം ഒരു പേജർ സ്ഫോടനം നടന്നു, അതിനുശേഷം പിന്നെ റേഡിയോ സ്ഫോടനം നടന്നു. വ്യാപകമായിട്ട് തന്നെ ഒരുപാട് ആൾക്കാർക്ക് പരിക്ക് പറ്റി, നിരവധി പേര് മരണപ്പെട്ടു. ആ ഒരു സംഭവത്തിന് ശേഷം പിന്നെ ലെബനൻ ഇസ്രായേലുമായിട്ടൊരു യുദ്ധം തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ ആ രണ്ട് രാജ്യങ്ങളും വളരെ ശക്തമായിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു പേജർ ആക്രമണത്തിന് ശേഷം അല്ലെങ്കിൽ റേഡിയോ ആക്രമണത്തിന് ശേഷം ഇപ്പോ ഇന്ന് രാവിലെ തന്നെ മിസൈലുകളുടെ വലിയൊരു കൂട്ടം തന്നെയാണ് വടക്കൻ ഇസ്രായേലിലേക്ക് ഈ ഹിസ്ബുള്ള തൊടുത്തുവിട്ടിട്ടുള്ളത്. അങ്ങനെ അവിടെ യുദ്ധം തുടങ്ങി എന്ന് തന്നെ പറയാം. തിരിച്ച് ഇസ്രായേലും അതേപോലെ തന്നെ അങ്ങോട്ടും ആക്രമിക്കുന്നുണ്ട്. ഒരുപാട് അവരുടെയും ഹിസ്ബുള്ളയുടെ ഒരുപാട് കേന്ദ്രങ്ങൾ അവരും തകർത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു വാർത്തയാണ് ഈ കാണുന്നത്. ഈ ഹിസ്ബുള്ള സൈന്യം നിരവധി ഇസ്രായേലി കേന്ദ്രങ്ങളിലേക്ക് മിസൈലുകൾ തൊടുത്തുവിട്ടു. അതിൽ കുറെണ്ണം അവരെ തടുത്തിട്ടുണ്ട്, ബാക്കി കുറെണ്ണം കൃത്യമായിട്ട് തന്നെ കൊണ്ടു എന്നും പറയുന്നു. അങ്ങനെ ഏതാണ്ട് അർദ്ധരാത്രിക്ക് ശേഷം ഒരു മണിക്ക് ഒന്നേ പത്ത് മുതലാണ് ഹൈഫ, നസറത്ത്, അഫൂല എന്നീ സ്ഥലങ്ങളിലെ, അതുപോലെ തന്നെ ഗലീലി എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലേക്കാണ് ഈ മിസൈൽ ആക്രമണം ഈ ഹിസ്ബുള്ള നടത്തിയത് എന്നതാണ് ഈ ഒരു വാർത്ത. അതിനുശേഷം ഈ ഇസ്രായേലികളും വളരെ ശക്തമായിട്ട് അങ്ങോട്ടും തിരിച്ചടിക്കുന്നുണ്ട്. അങ്ങനെ ഈ യുദ്ധം ഇപ്പോ രൂക്ഷമാവുമ്പോ ഈ ഹിസ്ബുള്ളയുടെ പ്രതിരോധ സേന ഇസ്രായേലിനെതിരെ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് കടക്കും എന്നാണ് കേൾക്കുന്നത്. പക്ഷെ ഇന്ന് രാവിലെ വന്നൊരു വാർത്ത പ്രകാരമാണെങ്കിൽ ഇപ്പോ ഇസ്രായേൽ ഒരു പ്രത്യേകതരം ബോംബാണ് ഇപ്പോ ഈ ഹിസ്ബുള്ള സൈനികർ ഉള്ള പ്രദേശത്ത് ഇട്ടിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അത് ചിലർ പറയുന്നത് ഈ മിനി ന്യൂക്ലിയർ ബോംബാണെന്ന് ചിലർ പറയുന്നുണ്ട്. അത്രക്കും ശക്തിയുള്ള ഒരു ബോംബാണ്. അതിന്റെ വീടുണ്ട് കേട്ടോ, വീട് ഇവിടെ ഇടാൻ പറ്റാത്തതുകൊണ്ട് ഇടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ട്വിറ്ററിലൊക്കെ പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. അതിമാരകമായ, അതായത് കിലോമീറ്ററുകൾ അടക്കം ഒന്നിച്ച് ചാമ്പലാക്കുന്ന രീതിയിലുള്ള വലിയൊരു ബോംബാണ് ഇട്ടിട്ടുള്ളത്. എന്ത് ബോംബാന്ന് ഇതുവരെ പുറത്തേക്ക് ആരും പറഞ്ഞിട്ടുമില്ല. അപ്പോ മനസ്സിലാക്കേണ്ടത് ഈ ഒരു മിഡിൽ ഈസ്റ്റ് നിന്ന് കത്താൻ പോവുകയാണ്. പിന്നെ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന ഈ ഒരു തലവേദന ഈ മുഴുവൻ അറബ് രാജ്യങ്ങളിലെയും സമാധാനം ഇല്ലാത്ത ഒരു അന്തരീക്ഷത്തിലേക്കാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അവസാനം എന്താണ് ഉണ്ടാവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗത്യന്തരമില്ലാതെ ബാക്കിയുള്ള എല്ലാ അറബ് രാജ്യങ്ങളും ഈ ഒരു യുദ്ധത്തിന്റെ ഭാഗമായി മാറാനും സാധ്യതയുണ്ട്. അത്രക്കും ഗുരുതരമാണ് അവിടുത്തെ കാര്യങ്ങൾ. പിന്നെ ഇപ്പോ ഈ യുദ്ധം ഇങ്ങനെ ഈ രൂപത്തിൽ രൂക്ഷമായി കൊണ്ടിരിക്കുമ്പോ ഇസ്രായേലിന് ഒരുപാട് ആയുധങ്ങൾ വേണമല്ലോ. അത് പല ഭാഗത്തുനിന്നാണ് ആയുധങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ ചെങ്കടൽ വഴി കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇപ്പോ മെഡിറ്ററേനിയൻ വഴിയൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ അങ്ങനെ ആയുധങ്ങളുമായി വരുന്ന ഒരു കപ്പലിനെ ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള നമീബിയ തടുത്തിരിക്കുകയാണ്. നോക്കുമ്പോ അതില് ഇസ്രായേലിലേക്ക് പോകുന്ന ഒരുപാട് ആയുധങ്ങളാണ്, മിസൈലുകൾ അടക്കം ഒരുപാട് സംഗതികളുണ്ട്. അതൊക്കെ കൂടി തടുത്തിട്ടിരിക്കുകയാണ് ഇപ്പോ ഈ നമീബിയ എന്ന് പറഞ്ഞ രാജ്യത്തെ തുറമുഖത്തിൽ എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. പിന്നെ ലെബനനിൽ നടന്ന ഈ പേജർ സ്ഫോടനം റേഡിയോ സ്ഫോടനം, ഇതിനെക്കുറിച്ച് റഷ്യ ഒരു ഔദ്യോഗിക പ്രതിഷേധം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അവർ പറയുന്നത് ഇങ്ങനെ നടത്തിയ സംഗതി, ഈ ഒരു ആക്രമണം, ഇത് വളരെ രാക്ഷസീയമായ ഒരു തീവ്രവാദി പ്രവർത്തനമാണ് എന്നാണ് പറയുന്നത്. കാരണം ഇത്രക്കധികം പേജറുകളും റേഡിയോകളും ഒക്കെ ഈ രാജ്യത്തിന്റെ ഉള്ളിലേക്ക് കടത്തിയതിനു ശേഷം അത് സ്ഫോടനം നടത്തുക എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആരുടെ കയ്യിലാണ് ഇരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. ചെറിയ ചെറിയ കുട്ടികളുണ്ടാവും, ചിലപ്പം വീടുകളുടെ ഉള്ളിലായിരിക്കും, ചിലപ്പം ബെഡ്റൂമിലായിരിക്കും, ചിലപ്പം അടുക്കളയിൽ സ്ത്രീകൾ ഭക്ഷണം പാചകം ചെയ്യുമ്പോഴായിരിക്കും. അങ്ങനെ എല്ലാ സ്ഥലത്തും ഇതിങ്ങനെ സ്ഫോടനം നടത്തില്ലേ. അപ്പൊ ഇത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു തുറന്ന തീവ്രവാദി ആക്രമണം തന്നെയാണ്. പക്ഷെ എന്താണ്, ഇത് ചെയ്തവരുടെ പേര് മുസ്ലിം അല്ലാത്തത് കൊണ്ട് പിന്നെ ആർക്കും ഒരു പ്രശ്നമില്ല, അത് പിന്നെ തീവ്രവാദി ഗണത്തിൽ പെടൂല്ല എന്ന രൂപത്തിലാണ് ഇപ്പോ വാർത്തകൾ, മറ്റുള്ള വാർത്തകളൊക്കെ തന്നെ വരുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഈ ചെച്നിയൻ സൈന്യത്തിന് ഏതാണ്ട് നൂറോളം സൈബർ ട്രക്ക്, ടെസ്ലയുടെ ഈ ഇലക്ട്രിക് വെഹിക്കിൾ ഉണ്ടല്ലോ സൈബർ ട്രക്ക്, ഈ എലോൺ മസ്കിന്റെ കമ്പനി നിർമ്മിക്കുന്ന അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ തന്നെ മെഷീൻ ഗണ്ണ് ഘടിപ്പിച്ചിട്ടാണ് കൊടുത്തിരുന്നത്. അതായത് യുദ്ധത്തിന് വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കിയ വാഹനങ്ങളാണ്, അതുകൊണ്ടാണ് അത് വാങ്ങിയത്. അതും ഓരോ വാഹനത്തിന് ചാർജ് ചെയ്തത് രണ്ട് ലക്ഷം ഡോളറാണ്. അങ്ങനെ ഏതാണ്ട് നൂറോളം വാങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഈ യുക്രൈനുമായിട്ടുള്ള യുദ്ധം കനക്കുമ്പോ ഇപ്പൊ ഈ പേജറുകൾ സ്ഫോടനം നടത്തി എന്ന് പറയുന്ന അതേപോലെ തന്നെ ഇവിടെ കാറുകൾ സ്ഫോടനം നടത്തിയിട്ടില്ല, പക്ഷെ കാറുകൾ സ്വിച്ച് ഓഫ് ആക്കി കളഞ്ഞു. ഈ എലോൺ മസ്ക് അവിടെ ഇരുന്ന്, അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് ഈ മൊത്തം നൂറ് കാറിന്റെയും സിസ്റ്റം അവതാളത്തിലാക്കിയിട്ട് ഉപയോഗശൂന്യമാക്കി കളഞ്ഞു. പിന്നെന്തിനാ വിറ്റത്? വിൽക്കുമ്പോ ഒരു കോൺട്രാക്ട് ഉണ്ടാവുമല്ലോ, ആ കോൺട്രാക്ട് ഒക്കെ മറികടന്നുകൊണ്ട്. അതുകൊണ്ടാ പറഞ്ഞത് ഈ വെള്ളക്കാരനെ ഒരു തരത്തിലും വിശ്വസിക്കാൻ സാധ്യമല്ല, പറ്റാത്ത ആൾക്കാരാണ്, വിശ്വാസ വഞ്ചകരാണ്, കോട്ടും ടൈയും ഇട്ട് നടക്കുന്ന തീവ്രവാദികളാണ്. ഈ നൂറ് വണ്ടിയുടെ ക്യാഷും വാങ്ങി എന്നിട്ട് അത് മുഴുവൻ നിർവീര്യപ്പെടുത്തി ഒക്കെ നശിപ്പിക്കുകയും ചെയ്തു. അപ്പൊ അതിനെക്കുറിച്ച് കാഡിറോവ് എന്ന് പറഞ്ഞ ഈ ചെച്ചൻ സൈന്യത്തിന്റെ ജനറൽ ഉണ്ടല്ലോ, മൂപ്പർ പറയുന്നത് ഞങ്ങൾ വിചാരിച്ചത് എലോൺ മസ്ക് ഒരു ആണാണെന്നാണ്, പക്ഷെ അല്ല, ഇപ്പൊ മനസ്സിലായി ഒരു ആണും പെണ്ണും കെട്ടവനാണെന്നാണ് അവർ പറയുന്നത്. കാരണം ഇത്രയും വണ്ടികൾ ഉപയോഗശൂന്യമായത് കൊണ്ട് പറഞ്ഞതാണ്. പക്ഷെ അതിലത്തെ രണ്ട് വണ്ടികൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അതൊക്കെ ഈ യുദ്ധമേഖലയിലേക്ക് അയച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ ഈ പാലസ്തീൻ എന്ന് പറഞ്ഞ രാജ്യം, അങ്ങനെ ഒരു രാജ്യം ഇല്ല എന്ന് ഇന്ത്യയിലൊക്കെ തള്ളിമറിക്കുന്നുണ്ടല്ലോ ആൾക്കാർ. പക്ഷെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യമാണ് ഉണ്ടായിരുന്നത്, ഇസ്രായേൽ പറഞ്ഞ രാജ്യമാണ് ഇല്ലാത്തത്. അപ്പൊ ഇപ്പോ സ്പെയിൻ എന്ന് പറഞ്ഞ രാജ്യം അവർ ചെയ്തത് എന്താന്ന് വെച്ചാല് അവർ അവരുടെ രാജ്യത്ത് പാലസ്തീൻ എംബസി ഉണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെ ലോകത്തെ തന്നെ ആദ്യത്തെ പാലസ്തീൻ അംബാസഡറെയും നിയോഗിച്ചിരിക്കുകയാണ്. അങ്ങനെ നിയോഗിക്കുന്ന ഒരു ചടങ്ങ് നമുക്കൊന്ന് കാണുക.
അങ്ങനെ പാലസ്തീന് ആദ്യത്തെ എംബസി, ആദ്യത്തെ അംബാസഡർ സ്പെയിനിൽ നിന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സ്പെയിനിലത്തെ രാജാവാണ് ഇതിന് മുൻകൈ എടുത്തത് എന്നാണ് ഈ വാർത്ത പറയുന്നത്. ഇനി എന്നെങ്കിലും പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാവുകയാണെങ്കിൽ, അതായത് വീണ്ടും ഉണ്ടാവുകയാണെങ്കിൽ, അപ്പോ ഈ ഒരു എംബസി വേണ്ട കാര്യങ്ങളൊക്കെ ഔദ്യോഗികമായ കൃത്യനിർവഹണങ്ങൾ ഈ എംബസി മുഖാന്തരം സ്പെയിനിലത്തെ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്നതായിരിക്കും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇപ്പോ ഈ ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെ നിന്ന് റിമോട്ടായിട്ട് പലതും ചെയ്യുന്ന സംഗതികൾ ഓരോന്നോരോന്ന് ഓരോ ദിവസം മുന്നോട്ട് വരികയാണല്ലോ. അപ്പൊ അതിനെ കുറിച്ചിട്ട് ധ്രുവ് റാഠിയുടെ ഗ്രൂപ്പിൽ നിന്ന് ഉയരുന്ന സംശയമാണ്, അതായത് ഈ കാണുന്ന പോസ്റ്റ് തന്നെയാണത്. ഇതിൽ പറയുന്നത് ഈ പേജറും റേഡിയോ ഒക്കെ ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെ ഇരുന്നു കൊണ്ട് ഒക്കെ സ്ഫോടനം നടത്താം, അതുപോലെ തന്നെ പതിനായിരക്കണക്കിന് കിലോമീറ്റർ ദൂരെ ഇരുന്നു കൊണ്ട് ടെസ്ലയുടെ കാറുകൾ നിർവീര്യപ്പെടുത്താം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഇന്ത്യയിലത്തെ ഇ വി എം മെഷീൻ മാത്രം ഹാക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം എന്നാണ് ചോദിക്കുന്നത്. കാരണം നമുക്കറിയാം, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഞങ്ങളുടെ യന്ത്രത്തിൽ യാതൊരു തകരാറുമില്ല, ഇത് ഹാക്ക് ചെയ്യാനേ പറ്റൂല, ഇതിൽ പുറമേ നിന്നുള്ള കണക്ഷനേ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഇന്ത്യൻ ജനാധിപത്യത്തിനെ തന്നെ വഞ്ചിച്ചുകൊണ്ടാണ് ഈ ഗുണ്ടകൾ ജനങ്ങൾ തിരഞ്ഞെടുക്കാത്ത സർക്കാരായിട്ട് പോലും ഭരിക്കുന്നത്. അപ്പൊ ഈ ഒരു യാഥാർത്ഥ്യം എന്നും ഇന്ത്യൻ ജനങ്ങളെ കാർന്ന് തിന്നുന്നതായിരിക്കും. ഇപ്പോഴാണ് കുറെ യാഥാർത്ഥ്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. ഒന്നാമത്തത്, ഈ ഒരു ഇ വി എം ഇത് ഇവരുടെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്, ആയിരം കിലോമീറ്റർ ദൂരത്തല്ല, ഇവരുടെ പോക്കറ്റിൽ തന്നെയാണ് കിടക്കുന്നത്. അത് എങ്ങനെ വേണമെങ്കിലും ടാമ്പർ ചെയ്യാം. എന്നിട്ടാണ് ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഇതിൽ യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വ്യാജമായ തിരഞ്ഞെടുപ്പ് നടത്തിയത്. അപ്പൊ ഈ ഒരു സംശയം ഉണരാൻ കാരണം ഇപ്പൊ ഈ ഹിസ്ബുള്ള പ്രശ്നവും ഇസ്രായേൽ പ്രശ്നമൊക്കെ നടന്നതിന് ശേഷമാണ്. എന്തായാലും പാലസ്തീൻ വാർത്തയെക്കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ ഇവിടെ സൗദി അറേബ്യ പറയുന്നത് ഇസ്രായേലുമായിട്ട് യാതൊരു ബന്ധവും ഇനിയില്ല, ഏതുവരെ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാകുന്നത് വരെ എന്നാണ് മുഹമ്മദ് ബിൻ സൽമാൻ ഈ ഒരു വാർത്തയിൽ പറയുന്നത്. കാരണം സൗദി അറേബ്യയോട് ഇസ്രായേലുമായിട്ട് നോർമലൈസ് ആവാൻ വേണ്ടിയിട്ട് അമേരിക്ക നിർബന്ധിക്കുന്നുണ്ട്, പക്ഷെ അത് സാധ്യമല്ല എന്ന് വെട്ടി തുറന്നു പറഞ്ഞിരിക്കുകയാണ് മുഹമ്മദ് ബിൻ സൽമാൻ. പക്ഷെ ഇതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കഴിഞ്ഞ അറുപത്തിയഞ്ച് വർഷമായിട്ട് സൗദി അറേബ്യയിൽ വന്ന എല്ലാ നേതാക്കന്മാരും പറയുന്നൊരു വാക്ക് മാത്രമാണ്, അറുപത്തിയഞ്ച് വർഷമായിട്ടും പാലസ്തീൻ എന്ന രാജ്യം ഇതുവരെ വീണ്ടും ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചിട്ടുമില്ല. പിന്നെ ഈ പാലസ്തീൻ യുദ്ധം, ഗാസ യുദ്ധം ഇതൊക്കെ സംസാരിക്കുമ്പോൾ റഷ്യയുടെ ഭാഗം കൂടിയും റഷ്യൻ യുദ്ധം കൂടിയും റഷ്യ യുക്രൈൻ യുദ്ധം കൂടി പറയാതെ പോകുന്നത് ശരിയല്ല. കാരണം ഈ രണ്ട് യുദ്ധത്തിലും കളിക്കുന്ന യുദ്ധക്കുതിയന്മാർ ഒരേ ടീമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പൊ റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ ഒരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ ഇപ്പോ പുടിൻ പറയുന്നത് റഷ്യൻ സൈന്യത്തിന്റെ ശക്തി വ്യാപ്തി പതിന്മടങ്ങ് കൂട്ടണം എന്നാണ് പറയുന്നത്. അങ്ങനെ പതിന്മടങ്ങ് കൂട്ടിക്കൊണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം ആളുകളാണ് ഈ സൈന്യത്തിലുണ്ടാവുക. എല്ലാ സൈന്യത്തിനും കൂട്ടിയിട്ടാണ് ഈ പറയുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം ആൾക്കാരെ ഉയർത്താൻ പോവുകയാണ്. കാരണം ഈ ഒരു യുക്രൈൻ യുദ്ധത്തിൽ ഏതാണ്ട് മൂന്ന് ലക്ഷം റഷ്യൻ സൈനികർ മരണപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോ ഏതാണ്ട് പതിനഞ്ച് ലക്ഷം സൈനികരാണുള്ളത്. അതിന്റെ എണ്ണം കൂട്ടിയിട്ടാണ് ഇനി ഇരുപത്തിനാല് ലക്ഷമാക്കാൻ പോവുകയാണെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അവിടെ യുദ്ധം കുറയുകയല്ല, കൂടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഇടയിലാണ് ചില B J P I T cell ഗോതിമീഡിയകൾ പറയുന്നത് മോദി ഇപ്പൊ അവിടെ പോയിട്ട് ഇപ്പൊ അങ്ങോട്ട് സമാധാനം ഉണ്ടാക്കും എന്നൊക്കെ പറയുന്നത്. പിന്നെ ഇവിടെ ഈ വാർത്ത കണ്ടില്ലേ, ഇതിൽ പറയുന്നത് റഷ്യ നാറ്റോക്ക് അവസാന താക്കീത് കൊടുത്തിരിക്കുകയാണ്. ഇനി വല്ലതും ചെയ്താൽ നേരിട്ടുള്ള യുദ്ധം, നാറ്റോയുമായിട്ട് റഷ്യ നേരിട്ട് യുദ്ധം ചെയ്യേണ്ടതായിട്ട് വരും എന്ന് പറയാണ്. എന്നുവെച്ചാൽ മൂന്നാം ലോക മഹായുദ്ധം തുടങ്ങും എന്നത് തന്നെയാണ് അവിടുത്തെ അംബാസഡർ ആണ് പറയുന്നത്. അപ്പൊ ഇതാണ് മൊത്തത്തില് ഈ ഹിസ്ബുള്ള, പാലസ്തീൻ, ഗാസ തുടങ്ങിയ അവസാനം ഈ റഷ്യ വരെയുള്ള ഇന്നത്തെ ഈ അപ്ഡേറ്റ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.